അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട muhiyudheen Shaik റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒന്ന് രണ്ട് വിഷയങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അശ്ശൈഖ് മുഹ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ പരമ്പര നബി തങ്ങളുടെ കുടുംബ കുടുംബ പരമ്പരയിൽപ്പെട്ടവരാണ്, അഹ്ലുബൈത്തിൽപ്പെട്ടവരാണ് muhiyudheen Shaik റളിയല്ലാഹു അൻഹു. മാലപ്പാട്ടിന്റെ രണ്ടാമത്തെ വരി കാണാൻ നമ്മൾക്ക് അലം മുടയാവൻ ഏകല്ലാരുളാലേ ആയേ മുഹമ്മദ വർക്കീല ആണോവർ. ബഹുമാനപ്പെട്ട muhiyudheen Shaik റളിയല്ലാഹു അൻഹു അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മുൻവിധി പ്രകാരം തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ശൈഖ് അവരുകൾ ആണ്. ആ ഒരു അഹ്ലുബൈത്തിലൂടെ ജനിച്ചതായ നേതാവാണ് muhiyudheen Shaik റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വന്തമായുള്ളതായ ആൺമക്കളായ കാസിം, അതുപോലെ തന്നെ അബ്ദുള്ള, ഇബ്രാഹിം എന്നീ പറയുന്നതായ മൂന്ന് പുത്രന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ പറഞ്ഞതായ ആൺകുട്ടികളിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്താനങ്ങൾ ഉണ്ടായിട്ടില്ല. അവരുടെ പെൺമക്കളായ സൈനബ റളിയല്ലാഹു അൻഹ, അതേപോലെ തന്നെ ഫാത്തിമ, റുഖിയ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹുമ എന്നീ നാല് പുത്രിമാർ, ആ നാല് പുത്രിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു. സൈനബിനെ റബീ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട റബീ റളിയല്ലാഹു അൻഹുവിക്ക് അലി എന്നുള്ളതും അതേപോലെ തന്നെ അലി എന്നുള്ളതായ പുത്രനും ഉമാമ എന്നുള്ളതായ പുത്രിയും രണ്ട് മക്കളാണ് ഉണ്ടായത്. അലി എന്നവര് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അതേസമയത്ത് ഉമാമയെ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിനു ശേഷം ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുകയാണ്. ഹിജ്റ രണ്ടാം വർഷം ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റുഖിയ ബീവി റളിയല്ലാഹു അൻഹയുടെ രോഗകാരണം കൊണ്ട് യുദ്ധത്തിനൊക്കെ പോകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ബദർ യുദ്ധത്തിലേക്ക് ബഹുമാനപ്പെട്ടവർക്ക് പോകാൻ കഴിഞ്ഞില്ല.
ആ ഒരു രോഗത്തിലൂടെ മഹദിയായ റുഖിയ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെടുകയാണ്. പിന്നീട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുന്നത് ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹയെയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പുത്രിമാരെയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർക്ക് ദുന്നൂറൈൻ എന്നുള്ളതായ പ്രത്യേകമായ രണ്ട് പ്രകാശം ഉടയതായ വ്യക്തി എന്നുള്ളതായ സ്ഥാനപ്പേര് നൽകാനുള്ളതായ കാരണം. ആകയാൽ ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട muhiyudheen Shaik റളിയല്ലാഹു അൻഹു അഹ്ലുബൈത്തിന്റെ പരമ്പരയിൽപ്പെട്ടതായ ഹസൻ രണ്ടാമൻ, അതേപോലെ തന്നെ സെയ്ദ് എന്നിവരെ വഴി ഹസ്രത്ത് ഹസൻ റളിയല്ലാഹു അൻഹു, സൈനുൽ ആബിദീൻ വഴി ഹസ്രത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലും എത്തിച്ചേരുകയാണ്. അപ്പൊ രണ്ട് പരമ്പരയിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പര എത്തിച്ചേരുന്നത്. ഇവിടെ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിനുള്ളതായ ജനനം ഹിജ്റ മുപ്പത്തിയെട്ട് ശഅബാൻ മാസം അഞ്ചിനേക്കാണ്, വ്യാഴാഴ്ചയായിരുന്നു വഫാത്ത്. ഹിജ്റ തൊണ്ണൂറ്റി നാല് മുഹറം പന്ത്രണ്ടിനാണ്. പതിനൊന്ന് പുത്രന്മാരും അതേപോലെ തന്നെ നാല് പുത്രിമാരും ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട അഷൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ പിന്നെ പിതാവ്, ആ പിതാവ് വഴി ഹസ്രത്ത് ഹസൻ റളിയല്ലാഹുവിനും മാതാവ് വഴി ഹസ്രത്ത് ഹുസൈൻ റളിയല്ലാഹുവിനും എത്തിച്ചേരുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പര. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം മുഹിയുദ്ദീൻ മാലയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ആകയാൽ ബഹുമാനപ്പെട്ട muhiyudheen Shaik റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ കുടുംബ പരമ്പരയിൽപ്പെട്ടുകൊണ്ട് ജനിച്ച് വളർന്നതായ നേതാവാണ്. ബഹുമാനപ്പെട്ടവരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മളുടെ രണ്ട് ലോകം വിജയത്തിലാക്കി തരുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.